Bigg boss Malayalam Season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിൽ നമ്മൾ അപ്സരയും അഭിഷേക് കെ ജയദീപും കൂടെ ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നുണ്ട്. അടുത്ത് തന്നെ നന്ദനയുമുണ്ട് ആ ഒരു റൂമിലായിട്ട്. അഭിഷേക് അപ്സരയുടെ അടുത്ത് പറയുന്നത്, പലപ്പോഴും ഗബ്രിയുടെ വാക്കുകൾ അതിരുവിട്ട് പോകുന്നുണ്ട്. കാരണം അൻസിബയെ എപ്പോഴും അവൻ കളിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഉറക്കം തൂങ്ങി നടക്കുകയാണ്, ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഒരു ഉപകാരവുമില്ലാത്ത ഒരാളാണെന്നൊക്കെ. ഒരു കണ്ടസ്റ്റന്റിനെ ഇത്രയധികം വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്നത് വളരെ ഒരു താഴ്ന്ന രീതിയിലുള്ള ചിന്താഗതിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിലും വലിയ തെറ്റുകൾ ചെയ്തു കൂട്ടുന്ന ഒരാളാണ് ആ ഒരു ഹൗസിൽ ഗബ്രി എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ്. ആ ഒരു വ്യക്തിക്ക് അത്രയും മോശകരമായിട്ടുള്ള ഇമ്പാക്റ്റ് ഉള്ളപ്പോൾ മറ്റൊരു കണ്ടസ്റ്റന്റിനെ കളിയാക്കാനുള്ള ഒരു റൈറ്റ്സും ആ ഒരു വ്യക്തിക്കില്ല. അപ്പോൾ അഭിഷേക് കെ ജയദീപിന്റെ ആ ഒരു സംസാരത്തിന് അപ്സര കൊടുക്കുന്ന മറുപടി ഞാനും പലപ്പോഴും കണ്ടിട്ടുണ്ട്. പക്ഷെ അവനോട് പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അവൻ അങ്ങനെയാണ്. വാദിച്ചു നിൽക്കാൻ നമ്മൾ കുറച്ച് കഷ്ടപ്പെടുമെന്നുള്ള രീതിയിൽ അപ്സര അഭിഷേക് കെ ജയദീപിന്റെ അടുത്ത് പറയുന്നുമുണ്ട്. അതിന്റെ ഇടയിൽ നന്ദന പറയുന്നുമുണ്ട്, അവന് കുറച്ചൊരു അഹങ്കാരം ഒരു പൊടിക്ക് കൂടുതലാണ്, അതൊന്ന് കുറച്ചാൽ നന്നായിരിക്കും ഈ ഒരു വീട്ടിൽ നിൽക്കാനായിട്ട്.